Hello guys.
Hello guys, പറഞ്ഞ പോലെ ഞങ്ങളിപ്പോൾ പോകാൻ പോകുന്നത് കസക്കിസ്ഥാനിലോട്ടാണ്. അൽമാട്ടിയിലേക്കുള്ള ഫ്ലൈറ്റ് കയറി. ഒന്നും നമുക്ക് വീഡിയോ ഒന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല, കാരണം ഒരു ജഗ പുകയായിരുന്നു. ഒരു ലോഡ് ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ നാഷണൽ ഡേ ഹോളിഡേയ്സിന് പോയതുകൊണ്ട് തന്നെ എല്ലാവരും ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കി. കുറേ നേരം കിടന്നുറങ്ങി, പിന്നെ കുറേ നേരം വീഡിയോ എടുത്തിരുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷമുള്ള യാത്ര അതുകൊണ്ട് തന്നെ വളരെ പീസ്ഫുള്ളായിരുന്നു. എന്തിന്, ദുബായ് വിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും ഹാപ്പിയായി. അബുദാബിയിൽ നിന്ന് എയർ അറേബ്യയുടെ ഫ്ലൈറ്റായിരുന്നു. ഒരു morning nine o'clock flight ആയിരുന്നു. രണ്ടരയ്ക്ക് ഫ്ലൈറ്റ് അൽമാട്ടിയിൽ ലാൻഡ് ചെയ്യുന്നു. നമ്മൾ പോകുന്ന സമയത്ത് അധികം തണുപ്പ് പ്രതീക്ഷിച്ചിട്ടില്ല, കാരണം സ്നോഫോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. പോണ വഴിക്ക് ഫുഡ് കഴിച്ചെങ്കിലും ഞങ്ങൾക്ക് വലിയ ഇഷ്ടമായില്ല. എയർ അറേബ്യയിലെ ഉപ്പുമാവ് കൊള്ളാം. ലൈഫിലെ ഫസ്റ്റ് SNOW EXPERIENCE ചെയ്യാനുള്ള ഫുൾ എക്സൈറ്റ്മെൻറ്റിൽ താഴേക്ക് നോക്കിയപ്പോഴത്തേ ഫുൾ മഞ്ഞ്. അത് കണ്ടതോടുകൂടി എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനാണെങ്കിൽ ഉറക്കമൊക്കെ പോയി ഇത് മൊത്തം ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അതിൻ്റേതായ എല്ലാ എക്സൈറ്റ്മെൻറ്റ് എനിക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കണ്ടിരിക്കാൻ എന്ത് രസമാണല്ലേ മഞ്ഞ്. കാരണം പ്രത്യേകിച്ച് ദുബായിൽ നിന്ന് വരുന്നതുകൊണ്ട് ആ ചൂടിൽ നിന്ന് ഇങ്ങനൊരു മഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറയണത് സ്വർഗമായിരുന്നു, സ്വർഗം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ പാരൻസിന് സർപ്രൈസ് കൊടുത്തു. ഞാൻ ഈ പോണ കാര്യം അവരോട് പറഞ്ഞില്ല. പെട്ടെന്നാണ് ഞാൻ അവിടെ എത്തിയിട്ട് ദേ ഞാൻ കസക്കിസ്ഥാനിലേക്ക് വന്നേക്കാന്ന് പറഞ്ഞ എൻ്റെ എക്സ്പ്രഷനാണ് ഈ കാണുന്നത്. ഞങ്ങൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിൽ നിന്ന് ഒരു സിം കാർഡ് എടുത്തു. സിക്സ് തൗസൻഡ് ടെങ്കെ ആയിരുന്നു, അതായത് ഫോർട്ടി ദിറംസ് അൺലിമിറ്റഡ് ഡാറ്റ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ ക്യാഷ് എക്സ്ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഞങ്ങൾ യു എസ് ഡിയിലാണ് കൊണ്ടുവന്നത്.
തണുക്കണമെന്ന് വെച്ചാൽ നല്ല തണുപ്പ്, നല്ല തണുപ്പ്.
ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കയ്യിൽ യു എസ് ഡി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് നല്ല റേറ്റും കിട്ടും, അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ചെയ്യാനും വളരെ ഈസിയാണ്.
ഹലോ ഗായ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് അൽമാട്ടിയിലാണ്. Almaty, Kazakhstan. So land ചെയ്തു. ഇൻട്രൊഡക്ഷൻ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഒരുമാതിരി ഓട്ടപ്പാച്ചിലായിരുന്നു അല്ലേ. ഓ ഭയങ്കര തിരക്കായിരുന്നു എയർപോർട്ടിൽ, ഫുൾ ആൾക്കാര്.
എങ്ങടെ പോണേ? ആ ഇപ്പം ഞങ്ങൾ എത്തി. ക്ലൈമറ്റ് ഒക്കെ നല്ല തണുപ്പുണ്ട്. നല്ല മനസ്സിന് സുഖം തരുന്ന തണുപ്പാണ് ഞങ്ങൾക്കിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോ ദേ ഡോളേഴ്സ് ഇവിടെ ടെങ്കയാണ് പറയാ. വണ്ടി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നേ. ആ ടെങ്കയാക്കി അങ്ങനെ പോണു. ഓക്കെ, കൂടുതൽ അപ്ഡേറ്റ്സ് നമ്മൾ പറയും. നമ്മൾ സെറ്റിൽ ആയിട്ടില്ലേ, ഇത് വന്ന് ജസ്റ്റ് എത്തിയിട്ടുള്ളൂ. ഞാൻ ഇവിടുത്തെ സ്ഥലങ്ങളും എല്ലാം കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ലോക്കൽ ബസ് ആണെന്ന് തോന്നുന്നുണ്ട്, പച്ച കളറാണല്ലോ.
ഇത് ഞാൻ എന്തിനാ എടുത്തതെന്നറിയോ? ഇവളും പറഞ്ഞിട്ട് കേട്ടില്ല. എനിക്കറിയാമായിരുന്നു ഇത് വരുമെന്ന്. അതാണ് ഞാൻ ഇത് എടുത്തത്. അത് എടു
ഹായ് ഗൈസ്, വന്ന് കയറിയപ്പോൾ സൗണ്ടൊക്കെ പോയി. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ അപ്പാർട്ട്മെന്റിലെത്തി. ഇനി അപ്പാർട്ട്മെന്റ് ടൂറിലാണ്. ഓക്കെ സെമി വാ, അപ്പ അപ്പാർട്ട്മെന്റ് ടൂർ. ഇതാണ് നമ്മൾ കയറി വന്നിട്ടുള്ള ഒരു ചെറിയൊരു ഹാൾവേ. എന്താണ് കഴിക്കുന്നത്? ഹലോ,
Russian wine.
ഇവിടെ വന്നിട്ട് റഷ്യൻ വൈൻ. ഇത് കിച്ചൺ, നല്ല മനോഹരമായ കിച്ചണാണ്. പക്ഷെ നമുക്കിവിടെ ഫുഡ് കഴിക്കാനൊന്നും പറ്റുന്ന തോന്നുന്നില്ല. ഇതൊക്കെ എന്തിട്ടത്? ഇവിടെ നിന്നൊരു വ്യൂ ഉണ്ട് ഇവിടെ, ഉണ്ടോ? കൊള്ളാം. നല്ല തണുപ്പാണ് പുറത്ത് ഗൈസ്. ഓ അതാ നോക്കൂ മല. Nice nice. കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ ഇവിടെ ഒരു വാഷ്റൂം ഉണ്ട്. പിന്നെ ഇവിടുത്തെ വാഷ്റൂമിൽ എപ്പോഴും ഈ ഫ്ലോർ ഡ്രൈ ആയിട്ട് വെക്കണം എന്ന് പറഞ്ഞു. കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും ഫൈൻ, അവർക്ക് എന്തോ ഫൈൻ ഉണ്ടെന്ന് അങ്ങനെ എന്തോ സെറ്റപ്പ് ഉണ്ട്, അറിയില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ കയറിയപ്പം അവർ പറഞ്ഞതാണ്. എന്നിട്ട് ഇവിടുന്ന് വീണ്ടും ഹാൾവേയിലേക്കൂടെ ഫസ്റ്റ് ബെഡ്റൂം. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. വാ, സത്യം പറയാലോ നമ്മൾ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അടുത്ത ബെഡ്റൂം ഉണ്ട്, അത് ബോയ്സിനൊരു ബെഡ്റൂമാണ്. ഓ ഇവിടെ വന്നോ വൈൻ കുടിച്ചിട്ട്. ഇത് ഒരു ബെഡ്റൂം, എനിക്ക് തോന്നുന്നു മാസ്റ്റർ ബെഡ്റൂം. എ സിക്ക് എന്തിനാണോ, പക്ഷെ ഇവിടെ കുറച്ച് ചൂടാണല്ലേ. അങ്ങനെ ഇതാണ് നമ്മുടെ വീട്. ഹലോ ഗൈസ്, ഒന്നും പറയണ്ട, ഇവിടെ മഞ്ഞ് ഭയങ്കര സൗണ്ടാണ്. ദേ ഇവിടെ ഫുഡ് കിട്ടും കേട്ടോ എടാ. ഓക്കെ ഗൈസ്, നമ്മളിപ്പം ഫസ്റ്റ് ഡേ ഒന്ന് ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്.
പന്ത്രണ്ട്
ഭയങ്കര തണുപ്പ്. പിസ നമ്മള് ഫുഡ് കഴിക്കണം. നമ്മള് ഇത്രയും തണുപ്പ്, ഞാൻ ഇത്ര തണുപ്പ് പ്രതീക്ഷിച്ചു, എന്നാൽ ഇത്രയും ആവുമെന്ന് വിചാരിച്ചില്ല.
നിനക്ക് ആദ്യമായിട്ടല്ലേ ഇത്രയും നാളെ പോയിട്ട്?
ആ
ചേട്ടനാ ഈ പെണ്ണ് കണ്ടോ പാവാടയായിട്ട് നടക്കുന്നത്?
ഇതാണ് അൽമാട്ടിയുടെ തെരുവുകൾ. തെരുവുകൾ. നമ്മളിപ്പോ ഫുഡ് അന്വേഷിച്ച് പോവാണ്. എവിടെ നിന്നാണ് ഫുഡ് കഴിക്കാന്ന്. ആർക്കാ ടാറ്റ കൊടുക്കണേ? ഷമ്മു, ആരത് എനിക്ക് ടാറ്റ തരണേ?
ഫാൻസ്.
ഫാൻസാ?
എനിക്ക് അസർബൈജാനിൽ അല്ല ഫാൻസ് ഉണ്ട്, കസാഖിസ്ഥാനുണ്ട്, അൽമാട്ടി.
എടാ, ഇവിടെ എവിടെ നിന്ന് കഴിക്കാം, വെറുതെ നടക്കാണ്ട്. ഹലോ ഗൈസ്, ഞാൻ ഇപ്പോഴാണ് ഒരു സത്യം മനസ്സിലാക്കിയത്. തണുപ്പത്തിങ്ങനെ ഫോൺ പിടിച്ച് നടക്കൽ എളുപ്പല്ല. അതായത് ഗ്ലൗസ് ഇട്ടിട്ട് നമ്മൾ വ്ളോഗ് ചെയ്യാം. ശരിക്കും മറ്റേ സാധനം മേടിക്കണല്ലേ, ഇങ്ങനെ കറക്റ്റ് ട്രൈപോഡ്. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. ഒന്നും മനസ്സിലാവണില്ല ഞങ്ങൾക്ക് മെനു വായിച്ചിട്ട്. അപ്പൊ ഫോട്ടോ കണ്ട പരിചയം വെച്ചിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതെന്താണിത്? ഇംഗ്ലീഷിലൊന്നുമില്ല. ഞങ്ങള് കഷ്ടപ്പെട്ട് ഫോട്ടോ കണ്ട് ഓർഡർ ചെയ്യുവാണ്. ട്രാൻസ്ലേറ്ററിൽ വർക്ക് ആവണൂല. കുറെ കുറെ സാധനങ്ങളുണ്ട്. ഇവിടുത്തെ റേറ്റ് കാണിച്ചു കൊടുത്തേ. അപ്പം ഫോർ എക്സാമ്പിൾ ഈ സാധനത്തിന് four thousand two hundred tenge, അതായത് ദിറംസിൽ പറയുകയാണെങ്കിൽ ബൈ വൺ തേർട്ടി നയൻ വെച്ചിട്ട് എന്തോ ചെയ്യണം, എത്രയെന്നറിയില്ല. അപ്പൊ ഫുഡ് വരുമ്പോ ഞങ്ങള് പറയാം ഞങ്ങൾ എന്താണ് കഴിക്കണേന്ന്, അല്ലേ
Yes, of course.
Guys? ഞങ്ങക്ക് കണ്ടാ തിരിച്ചറിയണ സാധനം ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
സോസിന് വേറെ ജാതിക്കയുടെ ടേസ്റ്റ്. അതാണ്.
ഞാനും ട്രൈ ചെയ്യട്ടെ. ട്രൈ ചെയ്യൂ. എന്ത് ആണോ? Guys, let me try. Hi. Tres leches പോലത്തെ സാധനം തോന്നുന്നുണ്ട്.
ഒന്നും പറയാനില്ല, നമ്മൾ കഴിച്ചു. ഞാൻ കഴിച്ചോളാം. അടിപൊളി.
ഉം. ഉം.
കൊള്ളാം.
ഉം. ഗൈസ്, ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. കഴിച്ചോളൂ. ഇലക്ട്രിക് ബസ്സുകളുണ്ട്. ഇതാണ് മെഗാ മാൾ. തെരുവുകളിലൂടെ നടക്കുന്ന ഞങ്ങൾ
പൾബർഗിന്റെ കൂടെ പോയി.
പവറിന്റെ കൂടെ നമുക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഞങ്ങൾ ഈ തണുപ്പായിട്ടൊന്ന് സെറ്റായി വരണുള്ളൂ അല്ലേ? ഞങ്ങൾക്ക് തണുപ്പിനോട് അഡാപ്റ്റ് ചെയ്ത് വരാൻ കുറച്ച് ടൈം എടുക്കുന്നതാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
അതെ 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 അതെ.
ബിപിൻ ചേട്ടാ, തണുപ്പായിട്ട് അഡാപ്റ്റ് ആയോ?
ഒരു മനുഷ്യന്മാർ കൈ കൊടുക്കാൻ പോലും പറ്റുന്നില്ല. കൈ പോക്കറ്റിൽ
ഒരു കൈ പോക്കറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. ഞങ്ങള് സ്ട്രീറ്റ് ഫുഡ് മേടിച്ചതാണ്. ഇതൊക്കെയാണ് ഞങ്ങൾ മേടിച്ച സ്ട്രീറ്റ് ഫുഡ്. ഞങ്ങൾ കഴിക്കുമ്പോൾ വീഡിയോ എക്സ്ക്ലൂസീവ്. ഗൈസ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ നല്ല ചീപ്പാണ്, നല്ല സർവീസുമാണ്. അവിടെ ഒരു ബോട്ടിൽ മേടിച്ചോ? One one water water യാ
ഒരു മിനിറ്റ്, ഒരു കടി അടിക്കണം. എടുത്തോ.
ആ മതി മേടിച്ചത്.
ഒരു ഫ്ലേവറും ഇല്ല. രജനീകാന്തോ?
എത്രയാന്ന് ചോദിച്ചേ?
എന്നെ കൈ കൊണ്ട് എടുക്കുന്നില്ല, എനിക്ക് കൈ വെച്ചാൽ
ഗൈസ്, സ്ട്രീറ്റ് ഫുഡില് ഈ കാണുന്ന സാധനമല്ലേ എനിക്കിഷ്ടമായി. എന്തോ ചീസിന്റെ എന്തോ സാധനം, ചീസ് വിത്ത് മീറ്റ് മീറ്റ്.
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ റൂമിലെത്തി കിടന്നുറങ്ങി. എല്ലാവരും ഭയങ്കര ടയേർഡായിരുന്നു. ഷിംബുലാക്കി പോയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.